ഹൂറികളുടെ മാറിനെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്ന ക്ലാസ്സുകൾ ഉണ്ടാകും, അത് പോയി കേൾക്ക്. നിങ്ങളെ ആരെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. അപ്പോ ബുഖാരിയും മുസ്ലിമും ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സത്യസന്ദേശവുമായി മുഹമ്മദ് നബിയെ അള്ളാഹു അവതരിപ്പിച്ചപ്പോൾ അതിൽ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലണം എന്ന വചനം ഖുർആനിൽ ഉണ്ടായിരുന്നു. ഇന്നതില്ല. അതിന്റെ അർത്ഥം എന്താ? ഖുർആനിൽ മാറ്റത്തിരുത്തലുകൾ സംഭവിച്ചു, ഖുർആൻ വചനങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അത് തന്നെ അതിന്റെ അർത്ഥം. ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണേ, ഞാൻ എന്റെ വാക്കുകൾ കൊണ്ട് പറഞ്ഞതല്ലേ. നോക്കുമ്പോൾ മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇതേ ഹദീസുകൾ തന്നെയുണ്ട്. വ്യഭിചാര കുറ്റത്തിന് ഇന്ന് ഇരുപത്തിനാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനത്തിൽ നൂറടിയാണ് ശിക്ഷ പറഞ്ഞിരിക്കുന്നത്. അത് വിവാഹിതരായ വ്യഭിചാരികൾക്കുള്ള ശിക്ഷയാണെന്നും വിവാഹിതരായിട്ടുള്ള വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലലാണ് ശിക്ഷയെന്നും ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ ഖുർആൻ വചനത്തിന്റെ ഇന്റർപ്രിട്ടേഷൻസിൽ പറയുന്നു. ഓക്കെ, അതായത് ഖുർആൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഉമറിനെ പോലെയുള്ള ആളുകളുടെ വിശ്വസ്തമായിട്ടുള്ള മൊഴികളിൽ പിടിച്ച് ആ ആശയം ഉമറിന്റെ കാലഘട്ടത്തിലും നിലനിന്നിരുന്നു. അതായത് വിവാഹിതരായവരാണ് വ്യഭിചരിക്കുന്നതെങ്കിൽ കുറച്ച് കൂടിയ ശിക്ഷയാ. ആയത്തുർ റജ്മ എന്നാണ് ആയത്തിന്റെ പേര്, എറിഞ്ഞു കൊല്ലുന്ന ആയത്ത്. ആ വചനമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇനിയും വിവാഹിതരല്ലാത്തവർ വ്യഭിചരിച്ചാൽ അവർക്ക് നൂറ് അടി കൊടുക്കണം എന്നതാണ് ഖുർആനിന്റെ ശിക്ഷ. അപ്പൊ ആ നൂറടി അവിവാഹിതരായവരുടെ ശിക്ഷാരീതി ഇന്ന് ഖുർആനിലുണ്ട്. വിവാഹിതരായവരുടെ ശിക്ഷാരീതി ആയിഷയെ സഹായിക്കാൻ വേണ്ടി വന്ന ആയിഷയുടെ സ്വന്തം ആട് തിന്നു, അത്രേ ഉള്ളു കാര്യം. അപ്പോ ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇത്തരം കുറച്ച് വചനങ്ങൾ ഖുർആനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് ഉമറു പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അശ്ശൈഖു വശൈഖത്തു ഇദാ സനയാ, ആരെങ്കിലും വ്യഭിചരിച്ചാൽ എന്നുള്ളതാണ്. ഫർജുമൂ, അവരെ എറിഞ്ഞു കൊല്ലണം. ആയത്തുർ റജ്മ ഞാൻ പറഞ്ഞില്ലേ, ഫർജുമൂഹു ഫർജുമൂഹുമൽ ബത്തത നകാലം മിനല്ലാഹി വല്ലാഹു അസീസുൻ ഹക്കീം. വൃദ്ധരായിട്ടുള്ള വ്യഭിചാരികൾ, വിവാഹിതരായ വ്യഭിചാരികൾ, അതായത് വിവാഹം കഴിഞ്ഞ വൃദ്ധരായ സ്ത്രീയോ പുരുഷനോ വ്യഭിചാര കുറ്റം ചെയ്താൽ അവരെ എറിഞ്ഞു കൊല്ലണം. അള്ളാഹു തീർച്ചപ്പെടുത്തിയ ശിക്ഷയാണിത്. അള്ളാഹു പ്രതാപവാനും തന്ത്രജ്ഞനുമത്രേ. ഇത് ഖുർആനിലെ വചനമാണ്. ഫർജ് എന്ന് പറഞ്ഞാൽ വേറെയാണ്. ഫർജ്, ഫ എന്ന് പറഞ്ഞാൽ അറബിയിലെ അപ്പോൾ എന്നാണ് അർത്ഥം. അവര് വ്യഭിചരിച്ചാൽ, അത് ഒരുമിച്ച് പറയുന്നത് ആ റജ്മിന്റെ വചനവുമായിട്ട് ചേർന്ന് ഒരുമിച്ച് വന്നതാണ്. കുട്ടിക്ക് എന്തൊക്കെ അറിയാൻ തോന്നുന്നല്ലോ. ഏഹ് ആൻഡ്രോമെഡ. ഈ വചനം ഖുർആനിൽ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പോ ഇതുപോലെ മറ്റൊരു വചനവും കൂടി ബുഖാരിയിലുണ്ട്. അത് ഖദ് ലഖീനാ റബ്ബനാ ഫറളിയ, എവിടെ ഫറളി അന്നാ വറളീനാ അൻഹു, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടി. ഖദ് ലഖീനാ റബ്ബൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടി. കേട്ടോ, രക്ഷിതാവ് ഞങ്ങളെ പറ്റിയും ഞങ്ങൾ രക്ഷിതാവിനെ പറ്റിയും സംതൃപ്തരായി കഴിഞ്ഞു. ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായമായിട്ടുള്ള അൽ അഹ്സാബില് ഇപ്പോൾ എഴുപത്തിമൂന്ന് വചനങ്ങളാണ് ഉള്ളത്. മുമ്പ് ഇത് ഇരുന്നൂറ്റി എൺപത്തി ആറ് വചനങ്ങളുള്ള അൽ ബക്കറ രണ്ടാമത്തെ ഏറ്റവും വലിയ പശുവിന്റെ അധ്യായത്തിന്റെ വലിപ്പമുണ്ടായിരുന്നു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിലെ ഇരുന്നൂറ്റി പതിമൂന്ന് വചനങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ബുഖാരിയാ സാക്ഷ്യപ്പെടുത്തുന്നത്, ഏറ്റവും വലിയ ഹദീസ് ഗ്രന്ഥകാരൻ. ഓക്കെ, പഠിച്ചിട്ട് തന്നെ വിമർശിക്കണം. അതെ, അപ്പോ ഈ അൽ അഹ്സാബ് എന്ന അധ്യായം ആ എഴുപത്തിമൂന്ന് വചനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോ ഇരുന്നൂറ്റി എൺപത്തി ആറ് വചനങ്ങളുള്ള രണ്ടാം അധ്യായത്തിലെ ബക്കറ പോലെ ഒരു അധ്യായം ഖുർആനിൽ ഉണ്ടായിരുന്നു എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഭൂരിപക്ഷവും പറയുന്നുണ്ട്. ഇത് നഷ്ടപ്പെട്ട രീതിയെ സംബന്ധിച്ച് സുന്നികളും ഷിയാക്കളും തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അഭിപ്രായ ഭിന്നതകളുണ്ട്. സുന്നികൾ പറയുന്നത് ഈ ഇരുന്നൂറ്റി പതിമൂന്ന് വചനങ്ങൾ അള്ളാഹു തന്നെ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി എന്നാ, വെറുതെ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല.
അത്രയും സമയവും അത്രയും എഫേർട്ടും നഷ്ടപ്പെട്ടു പോയി. ഇത് പിന്നെ തിരിച്ചെടുക്കാനായിരുന്നെങ്കിൽ പിന്നെ ഇറക്കേണ്ട കാര്യമുണ്ടായിരുന്നു. എന്തായാലും ഇറക്കി ഇറക്കിയതുപോലെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഇനിയും ഷിയാക്കൾ പറയുന്നതാണ്, നബിയുടെ കുഞ്ഞൈഷ ആറു വയസ്സുള്ള ഭാര്യ, അവരുടെ വീട്ടിൽ നിന്ന് ഈ വചനങ്ങൾ, അതായത് ഇരുന്നൂറ്റി പതിമൂന്നോളം വചനങ്ങളുള്ള അധ്യായം ആട് തിന്നു. എന്തായിരുന്നാലും നഷ്ടപ്പെട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. അധ്യായങ്ങളുടെ വലിപ്പം വചനങ്ങളുടെ എണ്ണം നോക്കി കണക്കാക്കാൻ പറ്റില്ല. കാരണം ചിലത് വലുതും ചിലത് ചെറുതുമാണ്, ചിലത് നീളമുള്ളതും ചിലത് നീളം കുറഞ്ഞതുമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ വചനങ്ങളുടെ എണ്ണം കൊണ്ടും വലിപ്പം കൊണ്ടും ഒരു ഏകദേശ ധാരണ മാത്രമേ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുള്ളൂ. നൂറ്റി ഇരുപത്തി ഒൻപത് വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒൻപതാം അധ്യായമായ അത്തൗബ, ബറാഅത്ത് എന്ന ഒരു പേര് കൂടി ആ അധ്യായത്തിനുണ്ട്. അതിന് തുല്യമായിട്ടുള്ള അധ്യായം ആദ്യകാലത്ത് ഖുർആനിൽ ഉണ്ടായിരുന്നു എന്നും അത് താൻ വായിച്ചു എന്ന് തനിക്ക് ഓർമ്മയുണ്ടായിരുന്നെന്നും അത് പിന്നീട് മറന്നുപോയി എന്നും അതിലെ ഒരു വചനം മാത്രം ഇപ്പോഴുണ്ടാ ഇപ്പൊ എന്റെ ഓർമ്മയിലുണ്ടെന്നും പറയുന്നത് അബൂ മൂസൽ അശ്അരി എന്ന് പറയുന്ന പ്രവാചകന്റെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട അനുചരനാണ്. അബൂ മൂസൽ അശ്അരിയാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, ഇടത്തരം വലിപ്പമുള്ള മുസബ്ബഹാത്ത്, അതായത് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന അധ്യായം, അങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ച് സ്തുതി എടുത്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന തസ്ബീഹ് ചെയ്യുക എന്ന് അതിന് പറയുക. അപ്പോ അങ്ങനത്തെ ഒരു അധ്യായം ഖുർആനിൽ ഉണ്ടായിരുന്നു. ഈ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ആരംഭിക്കുന്ന അധ്യായങ്ങളിൽ ഒരധ്യായം കൂടി മറന്നതായിട്ടാണ് അബൂ മൂസൽ അശ്അരി പറയുന്നത്. അതിലെ ഒരു വചനം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വചനം പറയുന്നുണ്ട്. നബിയുടെ കാലത്ത് ഖുർആനകത്തുണ്ടായിരുന്ന വചനം, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാത്തത് നിങ്ങൾ പറയരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂന എന്ന്. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് പ്രവർത്തിക്കാൻ പറയരുത്. അത് കാരണം നിങ്ങളുടെ കഴുത്തുകളിൽ സാക്ഷ്യം രേഖപ്പെടുത്തപ്പെടുകയും അതിനെപ്പറ്റി പരലോകത്ത് വെച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഖുർആൻ വചനങ്ങൾ അള്ളാഹു ഖുർആനിൽ നിന്ന് വലിച്ചാകാശത്തേക്ക് കൊണ്ടുപോയി എന്നും അതല്ല ആട് തിന്നുപോയി എന്നും പറയുന്നുണ്ട്. അപ്പോ ഈ ഗ്രന്ഥം കൊണ്ട് പ്രത്യേകിച്ച് ആർക്കും വലിയ ഗുണമൊന്നുമില്ല എന്നു മാത്രമല്ല, ഇതുകൊണ്ട് ദോഷങ്ങളെ ഉണ്ടായിട്ടുമുള്ളൂ. മനുഷ്യനെ ഒരി